ഹായ്, ഇതിന്റെ പേരെന്താ അറിയോ? ഈ പഴത്തിന്റെ പേരെന്താണെന്നറിയോ? ഞാൻ നെസ്റ്റോയിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. മൂന്നെണ്ണറ്റ് വാങ്ങിച്ചു. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇതിന് വില വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. കേടൊക്കെ ഉണ്ട് വരുന്നത്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാണാനൊക്കെ നല്ല ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതൊന്ന് മുറിച്ച് നോക്കാം. കുരുവൊന്നുമില്ല അല്ലേ? ഇങ്ങനെ തിന്നാ. ഇതിന്റെ ചൊല്ലിയും ചെത്താം. കുരു ഒന്നുമില്ല അതിൽ. നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ, നല്ല മധുരമുണ്ട്. എനിക്ക് കുരുവൊന്നുമില്ല അതിൽ. അപ്പോൾ ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം. കുരുവൊന്നുമില്ല, നല്ല അടിപൊളി പഴം കേട്ടോ. നല്ല മധുരമുണ്ട്. ഇങ്ങനെ ഒരു കടിക്കുന്നുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇത് കഴിക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്, കുരുവൊന്നുമില്ല, നല്ല രസമുണ്ട് തിന്നാൻ. അപ്പോൾ പേരറിയില്ല, പേര് കമന്റ് ചെയ്ത് പറയണേ.